വൈസ് ചാൻസലർ നിയമനം സർവകലാശാലയുടെ നിസ്സഹകരണം ചൂണ്ടിക്കാട്ടി ചാൻസലർ കൂടിയായ ഗവർണർ കോടതിയെ സമീപിക്കും. നിരവധി തവണ ആവശ്യപ്പെട്ടിട്ടും സെർച്ച് കമ്മിറ്റിയിലേക്ക് സർവകലാശാലകൾ സെനറ്റ് സിൻഡിക്കേറ്റ് പ്രതിനിധികളെ നൽകുന്നില്ലെന്നും ചൂണ്ടിക്കാട്ടി ഗവർണർ ഹൈക്കോടതിയിൽ സത്യവാങ്മൂലം നൽകാനാണ് നീക്കം.
രണ്ടാഴ്ച മുമ്പാണ് ആറ് സർവകലാശാലകളിലെ സെർച്ച് കമ്മിറ്റിയിലേക്ക് ചാൻസലർ കൂടിയായ ഗവർണറുടെ പ്രതിനിധികളെ തീരുമാനിച്ചത്. സാങ്കേതിക പ്രശ്നം ചൂണ്ടിക്കാട്ടി സർവകലാശാല ഹൈക്കോടതിയെ സമീപിച്ചതോടെ സർവകലാശാല സെർച്ച് കമ്മിറ്റിയിലേക്കുള്ള അംഗങ്ങളുടെ നിയമനത്തിന് ഹൈക്കോടതി താൽക്കാലിക സ്റ്റേ നൽകി. സ്റ്റേ ഒഴിവാക്കാൻ ഗവർണർ ഹൈക്കോടതിയെ സമീപിക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞു. ഈ അപ്പീലിനൊപ്പം സർവകലാശാല നിസ്സഹകരണത്തിനെതിരെ ഹർജി നൽകാനാണ് ആലോചിക്കുന്നത്. സെർച്ച് കമ്മിറ്റിയിലേക്ക് സെനറ്റ് സിൻഡിക്കേറ്റ് അംഗങ്ങളെ ആവശ്യപ്പെട്ട് പന്ത്രണ്ട് പ്രാവശ്യം കത്തു നൽകിയിട്ടും സർവകലാശാല നിസ്സഹകരണം തുടരുകയാണെന്നാണ് രാജ്ഭവൻ കേന്ദ്രങ്ങൾ പറയുന്നത്. ആരോഗ്യ സർവകലാശാല ഒഴികെ പന്ത്രണ്ട് സർവകലാശാലകളിലും വി സിയുടെ ചുമതല താൽക്കാലികക്കാർക്കാണ്. ഇത് സർവകലാശാലകളുടെ ഭരണസ്തംഭനത്തിന് വഴിവെക്കുമെന്നാണ് രാജ്ഭവന്റെ വിലയിരുത്തൽ. യു ജി സി നിയമപ്രകാരം സെർച്ച് കമ്മിറ്റിയിലേക്ക് ചാൻസലറുടെ പ്രതിനിധികൾ മാത്രം മതിയെന്നും യൂണിവേഴ്സിറ്റി പ്രതിനിധികൾ അനിവാര്യമല്ലെന്നും സത്യവാങ്മൂലത്തിൽ ഗവർണർ സൂചിപ്പിക്കും. Kerala Vision News, Thiruvananthapuram.